ഹലോ, ഇത് എങ്ങോട്ടായി ധൃതി പിടിച്ച് എല്ലാവരും കൂടെ ഓടുന്നേ? ഒന്ന് നിന്നേ, എവിടെ നിന്നേ? എന്നിട്ട് എൻ്റെ ഈ ചാനലൊന്ന് ക്ലിക്ക് ചെയ്ത് എൻ്റെ വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കണ്ടിട്ടേ 1 ലക്ഷമോ 10 ലക്ഷമോ അല്ലെങ്കിൽ 10 മില്യനോ വ്യൂ ആക്കി ഒന്ന് തന്നൂടെ? ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പട്ടാണി കടലയോ പട്ടാണി കടലയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഇതിൻ്റെ പേരിട്ടേക്കുന്ന കടല പൊട്ടിത്തെറിച്ചത് എന്നാണ്. നമ്മുടെ നാട്ടിലെ പട്ടാണി കടല എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി വന്ന് തെറിയൊന്നും കമൻറ്റ് ചെയ്യാതിരിക്കുക പ്ലീസ്. എന്നെ ഒന്ന് വെറുതെ വിടൂ നിങ്ങൾ. അപ്പോൾ ഈ പട്ടാണി കടല തയ്യാറാക്കാൻ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ എൻ്റെ പാൻ കണ്ടിട്ട് എല്ലാവർക്കും കുറ്റം പറയാൻ തോന്നും. വന്ന് കുറ്റം പറഞ്ഞിട്ട് പൊക്കോളൂ. നിങ്ങൾക്കൊരു മനസ്സും കിട്ടുന്നെങ്കിൽ അത് അത്രയും ആയിക്കോട്ടെ. അപ്പോൾ അത്യാവശ്യം നല്ല നോൺ സ്റ്റിക്ക് പാനൊന്നും എടുക്കാതിരിക്കുക കേട്ടോ. എന്തിനാ വെറുതെ വൃത്തികേടാക്കുന്നത്? അതിലേക്ക് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഉപ്പാണ്. ഉപ്പ് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും 1 ടീസ്പൂൺ കടല, 1-1.5 ടീസ്പൂൺ കടല ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കുക. 1-2 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇതെല്ലാം ഒന്നും പൊട്ടി വരത്തില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ പൊട്ടി വരും. അല്ല, ഇടയ്ക്കിടയ്ക്ക് പൊട്ടാതെ കിടക്കും, ബാക്കിയെല്ലാം പൊട്ടി വരും. ഇത് തയ്യാറാക്കി എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ അത്യാവശ്യം വലിയ കടലയാണെങ്കിൽ അതെടുക്കുക. പിന്നെ അല്ലെങ്കിൽ നമ്മൾ കിറ്റിൻ്റെ കൂടെ കിട്ടിയ കടലയായാലും മതി. അപ്പോൾ ഇതുപോലെ പൊട്ടി വരുന്നുണ്ടായിരിക്കും. ഇനി ഈ ഉപ്പ് താമസിക്കും തോറും നമ്മളിങ്ങനെ എന്താണ് ഓരോ ഓരോ ടീസ്പൂൺ ഇട്ട് കൊടുത്തല്ലേ എടുക്കുന്നത്. അപ്പോഴത്തേക്ക് എന്താ ഉപ്പിൻ്റെ കളറ് മാറി മണലിൻ്റെ കളറായിട്ട് വരും. അന്നും പറഞ്ഞ് നിങ്ങളെടുത്ത് മാറ്റരുത്. ആ ഒരു സമയത്താണ് പെട്ടെന്ന് ഈ കടല പൊട്ടി വരുന്നത്. അതെന്ന് വെച്ചാൽ അത്രയും ഉപ്പ് ചൂടായിട്ട് വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടില്ലേ നമ്മുടെ പട്ടാണി കടല റെഡിയായിട്ട് വന്നത്. ഇനി ഇത് അരിച്ച് മാറ്റുക മാത്രമാണ് ചെയ്യുന്നത്. അരിച്ച് മാറ്റുന്ന ലാസ്റ്റിലത്തെ വീഡിയോയിൽ കാണിക്കാം. ഇനി നമ്മളിത് ഉപ്പിനകത്തിട്ട് ഇത് റെഡിയാക്കി എടുക്കുമ്പോൾ അവസാനത്തെ ഒരു ടീസ്പൂൺ കടല ഇടുമ്പോഴത്തേക്ക് ഈ ഒരു പരുവത്തിലായിരിക്കും, ഈ ഒരു മണലിൻ്റെ കളറിലായിരിക്കും വരുന്നത്. എന്ന് വെച്ച് ഇത് കരിഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. അപ്പോൾ നല്ല പരുവത്തിൽ വരും. ഈ ഒരു സമയത്താണ് ഏറ്റവും കൂടുതൽ ചൂടിൽ നിൽക്കുന്നത് ആ ഉപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഒരു മിനിറ്റൊന്നും ആവശ്യമില്ല ഈ പട്ടാണിക്കടല ആയി വരാനായിട്ട്. പിന്നെ ഇതേപോലുള്ള അരിപ്പിൽ എടുത്ത് വേണം അരിച്ചെടുക്കാനായിട്ട്. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്തത് മിസ്സായിപ്പോയി. അങ്ങനെ ഇങ്ങനെ അരിച്ചെടുത്തു. അപ്പോൾ ഇത് ലാസ്റ്റിലത്തെ പട്ടാണിക്കടലയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പിയിൽ ഇത് ചിലത് പൊട്ടാതൊക്കെ കാണും, അത് സ്വാഭാവികം. എപ്പോൾ എടുത്താലും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതായാലും പൊട്ടാത്തതൊക്കെ കാണത്തില്ലേ, അത്രയേ ഉള്ളൂ. അതേപോലെയാണ് അതിന് ടേസ്റ്റും കാണും, അതിനകത്ത് ഉപ്പും പിടിച്ചിരിക്കും, അതിനായിരിക്കും ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ദേ ഇവള് കൊള്ളാമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.